ആതവനാടിലെ ഇന്നലെ വരെ കേൾക്കാത്ത വാർത്തകളാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ആദവനാട്ടുകാർ തലകുനിച്ചുകൊണ്ട് നിൽക്കേണ്ട സാഹചര്യമാണ് ആതവനാട് ഇപ്പൊ വന്നിട്ടുള്ള വാർത്ത. കേരളത്തിലെ പല ജില്ലകളിൽ നിന്നും അവരൊഴിവാക്കുന്ന വേസ്റ്റുകൾ ഡബ്ബ് ചെയ്യുന്ന കേന്ദ്രമായി ആതവനാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾ മാറുന്നു എന്നുള്ള വാർത്തയാണ് ഇന്ന് നമ്മുടെ പഞ്ചായത്തിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ ന്യായീകരിക്കുന്ന രീതിയിലേക്കാണ് ഭരണസമിതിയും അതിനെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ കെ ഫിഫ്റ്റിയിൽ നിങ്ങൾ അപേക്ഷ കൊടുത്ത് ആ അപേക്ഷ എന്ത് എന്നുള്ളതല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് നമുക്ക് ഈ വിഷയത്തിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാം. നിങ്ങൾ തയ്യാറാണോ? ആ പ്രദേശത്ത് ഞാൻ പോയ സമയത്ത് അതിന്റെ തൊട്ട് പിറകിലൊരു മസ്ജിദ് നിലനിൽക്കുന്നുണ്ട്. അവിടുത്തെ ആ മസ്ജിദിലെ മുസ്ലിയാർ വന്ന് പറഞ്ഞു, മാസങ്ങളായി കാലങ്ങളായി ഞങ്ങൾ അതിന്റെ തൊട്ട് പിറകിലുള്ള കോറിയിൽ നിന്ന് വെള്ളമെടുത്താണ് നിസ്കരിക്കുന്നതിനാവശ്യമായ വെള്ളം ഉപയോഗിക്കുന്നത്. ആ വെള്ളം ഇത്രയും കാലം ഇത്ര മലിനമായ വെള്ളമായിരുന്നു എന്ന് ഇപ്പോഴാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് എന്ന് ആ പ്രദേശത്തുകാർക്ക് അത് മനസ്സിലായിട്ടില്ല. പക്ഷേ ഈ ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് അത് മുൻപേ മനസ്സിലായിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ഓരോ കാര്യങ്ങളിൽ അറിയാൻ കഴിഞ്ഞു. നേരത്തെ മാഷൂടെ പറഞ്ഞു, നിങ്ങൾ പറയുന്നു ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നു, ആരാണ് ഇതിന് ഉത്തരവാദി, നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കോ? നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ട്, അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനധികൃത സ്ഥാപനങ്ങളെ നിങ്ങൾ ആവശ്യത്തിലേറെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നു. ഇപ്പോഴും നിങ്ങൾ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ? വാർഡ് മെമ്പർക്കെതിരെ വലിയ പ്രചരണമാണ് ലീഗിന്റെ ആളുകൾ, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ആ പ്രചരണം നടത്തുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട വാർഡ് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ് അതിന്റെ രാഷ്ട്രീയം. അതിൽ ഞങ്ങൾക്ക് എതിർപ്പില്ല, നിങ്ങൾ നടത്തിക്കോളൂ. പക്ഷെ ജനം അത് വിശ്വസിക്കൂല. യഥാർത്ഥത്തിൽ അവിടുന്ന് ഒരു വാർഡ് മാത്രമാണ് വിജയിച്ചു പോയത്. അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത്, അതുപോലെ ജില്ലാ panchayat, M L A, M P ഒക്കെ മുസ്ലിം ലീഗിന്റെ പ്രതിനിധികളല്ലേ? ആ പ്രദേശത്ത് അത്തരത്തിലൊരു പ്രയാസമുണ്ടായിട്ട് അവിടെ നിന്ന് വോട്ട് ചെയ്ത ജനങ്ങളോട് എന്തെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ആ പ്രദേശത്ത് വരാഞ്ഞത്? ഒരു നാടകം എന്ന എന്നേന ഒന്ന് വന്ന് പഞ്ചായത്ത് പഞ്ചായത്തിലെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഒന്ന് വന്നു നോക്കി പോയി. അതിലപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? ആരാണ് ആരെയാണ് നിങ്ങൾ വിഡ്ഢിയാക്കുന്നത്? ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് കൊടുക്കുന്ന അപേക്ഷ, അല്ലെങ്കിൽ അവർക്ക് കൊടുക്കുന്ന ഈ ലെറ്റർ പേഡിൽ കൊടുക്കുന്ന നിങ്ങളുടെ ഒരു കത്ത്, എന്ത് നടപടിയാണ് ആ സ്ഥാപനം സ്വീകരിക്കുക? ഫയർ ആൻഡ് സേഫ്റ്റിക്ക് അത്തരത്തിലുള്ള ഒരു നടപടി അവിടെ അവർ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യാൻ അവർ കഴിയും. പക്ഷെ കൊടുക്കാത്ത ഒരു കാര്യത്തിന് നിങ്ങൾ കൊടുത്താൽ അവർ ഇനി അപേക്ഷ കൊടുക്കുന്ന സമയത്ത് പരിശോധന നടത്തും. ഈ നാട്ടുകാരുടെ ആവശ്യം ആ സ്ഥാപനം അനധികൃതമാണെങ്കിൽ എന്ത് നിങ്ങൾക്ക് ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി ഒന്നടങ്കം വരട്ടെ, ഞങ്ങൾ തയ്യാറാണ്. വാർഡ് മെമ്പർ മാത്രമല്ല, സി പി ഐ എം എന്ന് പറഞ്ഞ പ്രതിനിധി ജനങ്ങൾ മൊത്തം സി പി എമ്മിന്റെ മെമ്പർമാർ മുഴുവൻ നിങ്ങളുടെ കൂടെ അവിടെ ഉപവാസമിരിക്കാൻ, ആ ഗോഡൌൺ തടയാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ മുന്നോട്ട് വരുമോ? നിങ്ങൾ മുന്നോട്ട് വരുമെങ്കിൽ നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടാം. നിങ്ങൾ ഇത്രയും ദിവസമായിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സംസാരിക്കുന്നു മാത്രമായപ്പോഴാണ് ഞങ്ങൾ ഈ സമരം ഏറ്റെടുക്കേണ്ടി വന്നത്. ഇത് വീണ്ടും തുടർന്നു പോകുന്നു. അവിടെ പിന്നെയും മാലിന്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. രാത്രികാലങ്ങളിലാണ് മഹാഭൂരിപക്ഷവും മാലിന്യം അവിടെ വരുന്നതും പോകുന്നതും. ഇത് കണ്ടെത്താൻ ഇവിടുത്തെ ഈ നാടിന്റെ, ഈ ആതവനാടിന്റെ സുരക്ഷ ആരാണ് ഉത്തരവാദി? ഇവിടുത്തെ ഭരണസമിതിയാണ്. കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് കൊടുക്കുന്ന നിങ്ങളുടെ റിപ്പോർട്ടുകൾ, ആ റിപ്പോർട്ട് അനുസരിച്ച് ഭരണാനുമതി നൽകുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ ഗ്രാമപഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇവിടെ ബോർഡ് വെച്ച കാറിൽ ഇങ്ങനെ കല്യാണത്തിനും അതുപോലെ വിരുന്നിനും പോവാൻ ഒരു ബോർഡ് വെച്ച കാറ് തരുന്നതിന് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുത്തതല്ല നിങ്ങളെ എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഗ്രാമപഞ്ചായത്തിലേക്ക് ഏതെങ്കിലും സ്ത്രീകൾ എന്തെങ്കിലും അപേക്ഷയുമായി എന്തെങ്കിലും ആവശ്യത്തിന് വന്ന് അവരെ നമ്പറെങ്ങാനും ഇവിടെ കുടുങ്ങിയാൽ അതിന്റെ മേലിലാണ് ഇപ്പോ പലരുടെയും കണ്ണ്. അതിനെ ഒത്തുതീർക്കാൻ ലക്ഷങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള അനധികൃത സ്ഥാപനങ്ങൾക്ക് അധികാരം കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് പണം പറ്റിക്കൊണ്ടാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ ആതവനാട് മണ്ണിൽ ഇറങ്ങി നടക്കാൻ കഴിയില്ല എന്ന് ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പൊതുജന വികാരമാണ്. ആ വികാരം മാനിച്ചുകൊണ്ട് നാളെ തന്നെ നിങ്ങൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ആ ആ അനധികൃത സ്ഥാപനം അടച്ചുപൂട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം. അല്ലാത്ത പക്ഷം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും. ഇപ്പൊ രാവിലെ വാർത്ത കാണാണ്, ഈ സമരം പ്രഖ്യാപിച്ചപ്പോ C P I M area committee ഓഫീസിലേക്കാണ്. Area committee ഓഫീസിലേക്ക് നിങ്ങൾ വരണ്ട. ഏരിയ സെക്രട്ടറി ഉൾപ്പെടെ ഏരിയ കമ്മിറ്റി മെമ്പർമാർ ഈ പ്രദേശത്ത് വരാം. നിങ്ങൾ ഏത് സമരമാണ് ആലോചിക്കുന്നത്? ഞങ്ങൾ നിങ്ങളുടെ വീട്ടുപടിക്കൽ വരും. ഈ പ്രദേശത്ത് ആതവനാട് ഞങ്ങൾ നിൽക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളാണ് അധികാരികൾ, നിങ്ങളാണ് അധികാരമുള്ളത്. ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി നിങ്ങളാണ്. അതുകൊണ്ട് നടപടി സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അല്ലാത്ത പക്ഷം ഇറങ്ങി ഈ നാട്ടുകാരോട് മാപ്പ് പറഞ്ഞ് നിങ്ങളുടെ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഒരു കാരണത്തിന്റെ പേരിൽ ഇങ്ങനെ സമൂഹത്തെ ദ്രോഹിക്കുന്ന രീതിയിലേക്ക് ഭരണസമിതി മാറിയാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുമാണ് ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.